ഹായ് കൂട്ടുകാരെ, it's me സാൻഡിയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. unniyappam എങ്ങനെയാണ് സോഫ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത് എന്നാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാൻ കാരണം, പലപ്പോഴും പലരും എന്നെ കാണുമ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഞങ്ങളൊക്കെ വീട്ടിൽ unniyappam ഉണ്ടാക്കാറുണ്ട്, പക്ഷെ unniyappam സോഫ്റ്റായിട്ട് കിട്ടുന്നില്ല, അത് ഹാർഡായി പോവുകയാണ്, അതെന്താണ് അങ്ങനെ വരുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിനുള്ള ഒരു മറുപടിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. unniyappam സോഫ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതിന് നമ്മൾക്ക് പല വഴികളുണ്ട്. അതിലേതെങ്കിലും ഒരു വഴി നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. ഒന്നാമതായിട്ട് നമ്മൾ അരി അരയ്ക്കുന്നതിനോടൊപ്പം തന്നെ പഴം ചേർത്ത് കൊടുത്ത് അരച്ച് വെച്ചിരുന്നു കഴിഞ്ഞാൽ നമുക്ക് സോഫ്റ്റായിട്ടുള്ള unniyappam ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതായത് മെയിനായിട്ട് പാളയംകോടൻ പഴമാണ് ചേർക്കാറുള്ളത്. അഥവാ ഇനി പാളയംകോടൻ പഴം കിട്ടാത്തടത്താണെങ്കിൽ നിങ്ങൾക്ക് ലഭ്യമാകുന്ന പഴം ചേർക്കാവുന്നതാണ്. പാളയംകോടൻ പഴമാണ് ഏറ്റവും നല്ല ഓപ്ഷൻ. അങ്ങനെ മാവ് അരച്ച് വെച്ചിട്ട് ഒരു 8 മണിക്കൂർ വെച്ച് നിങ്ങൾക്ക് unniyappam ചുട്ടെടുക്കുകയാണെങ്കിൽ unniyappam നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. ഇനി മറ്റൊരു വഴി, നമ്മൾ അരി അരയ്ക്കുമ്പോൾ ഒരു പപ്പടം വെള്ളത്തിലിട്ട് അലിയിച്ച്, അത് നമ്മളുടെ മാവിനനുസരിച്ച് അരിക്കനുസരിച്ച് നമുക്ക് പപ്പടം ചേർക്കാം. ഇപ്പോൾ കുറച്ചധികം അരിയുണ്ടെങ്കിൽ ഒരു 2 പപ്പടം ഇടാം, അല്ലെങ്കിൽ ഒരു പപ്പടം വെള്ളത്തിനകത്ത് ഇട്ട് വെക്കണം. ഒരു അല്പം വെള്ളം ഒഴിച്ചിട്ട് ഒരു പപ്പടം ഇട്ട് വെച്ച് അത് കുതിർന്ന് കഴിയുമ്പോൾ ഈ അരയ്ക്കുന്ന അരിയിലേക്ക് ഇട്ട് നല്ലതുപോലെ അരച്ചെടുത്ത് വെച്ചിരുന്ന് കഴിഞ്ഞാൽ മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി മൈദ മാവ് ചേർത്ത് കൊടുത്താലും unniyappam സോഫ്റ്റായിട്ട് കിട്ടുന്നതാണ്. നാലാമത്തെ വഴി എന്താണെന്ന് ചോദിച്ചാൽ സോഡാപ്പൊടി ചേർക്കാം. അതായത് ബേക്കിംഗ് സോഡ. നമ്മൾ എടുത്തിരിക്കുന്ന മാവിന് ആവശ്യമായ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. ബേക്കിംഗ് സോഡ കൂടുതൽ ചേർക്കരുത്, എണ്ണ കൂടുതൽ കുടിക്കും. അതുപോലെ തന്നെ പഴം ചേർക്കുന്നതും കൂടിപ്പോയാൽ unniyappam എണ്ണ കുടിക്കും. ഇനി മറ്റൊരു രീതി അവിലാണ്. അവിൽ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് നമ്മൾ ഈ അരി അരച്ചെടുക്കുമ്പോൾ അതിനോടൊപ്പം അരച്ച് ചേർത്താൽ മതി. മറ്റൊരു രീതി ഇനിയുള്ളത് ചോറാണ്. അരയ്ക്കുന്ന മാവിനോടൊപ്പം അല്ലെങ്കിൽ അരയ്ക്കുന്ന അരിയോടൊപ്പം നമ്മൾ അല്പം ചോറ് ചേർത്ത് കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ നമുക്ക് unniyappam വളരെ സോഫ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും.
unniyappam ത്തിന് മാവ് കുഴച്ച് അപ്പം തന്നെ, അതായത് ഇൻസ്റ്റൻ്റായിട്ട് unniyappam ഉണ്ടാക്കുന്നവർക്കാണെങ്കിൽ സോഡാപ്പൊടി അല്പം ചേർത്ത് കൊടുത്ത് ഉണ്ടാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നു. ഇപ്പം പെട്ടെന്നൊരാവശ്യം വന്നു, പെട്ടെന്ന് unniyappam വേണമെന്ന് പറഞ്ഞു, അപ്പോൾ നമുക്ക് സോഡാപ്പൊടി ചേർത്ത് ഉണ്ടാക്കാവുന്നതാണ്. അതല്ല, ഇനി നിങ്ങൾക്കൊരു 8 മണിക്കൂർ വെച്ചിരിക്കാനുള്ള സമയമുണ്ടെങ്കിൽ പഴമോ അവിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പപ്പടമോ ഒക്കെ അരച്ച് ചേർത്ത് unniyappam ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള unniyappam കിട്ടും. ഇനി മറ്റൊരു ചോദ്യമുള്ളത്, ഈ unniyappam കുറേ നാൾ കേട് കൂടാതെ ഇരിക്കാൻ എന്ത് ചെയ്യണം? പഴം വിളയിച്ച് ശർക്കരയിൽ വിളയിച്ച് ചേർത്ത് unniyappam ഉണ്ടാക്കിയാൽ കുറേ നാൾ കേടുകൂടാതെ ഇരിക്കും. ഈ പഴം നമ്മൾ വിളയിച്ച് വെക്കുമ്പോൾ അത് കുറേ നാളത്തേക്ക് നമുക്ക് വെച്ചിരിക്കാൻ പറ്റും, കേടാകാതെ. നല്ല ഭരണിയിൽ അടച്ചു വെച്ചാൽ നല്ല അടപ്പുള്ള എയർ ടൈറ്റ് ആയിട്ടുള്ള ടിന്നിലോ മറ്റോ ഇട്ട് സൂക്ഷിച്ച് വെച്ചിരുന്നാൽ അത് നമുക്ക് കുറേ നാളുകൾ ഉപയോഗിക്കാനായിട്ട് പറ്റും. എപ്പോഴും പഴം വിളയിക്കണമെന്ന് ഇല്ല, എപ്പോഴെങ്കിലും ഒരിക്കലും ഒരു 4-5 കിലോ വാങ്ങിച്ച് ചെയ്ത് വെച്ചിരുന്നു കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക് ഉണ്ടായിരിക്കും. അങ്ങനെയും പഴം ചേർത്ത് unniyappam ഉണ്ടാക്കുന്നവരുണ്ട്. ഇതൊക്കെയാണ് unniyappam സോഫ്റ്റായിട്ട് ചെയ്യാനുള്ള വഴികൾ. ഇനി unniyappam എണ്ണ കുടിക്കുന്നുണ്ട്, ഞങ്ങൾ ഉണ്ടാക്കുമ്പോൾ unniyappam കൂടുതലായി എണ്ണ കുടിക്കുന്നു എന്ന് പറയുന്നവരുണ്ട്. അതിൻ്റെ കാരണങ്ങളാണ്: ഒന്ന്, തീ കുറഞ്ഞു പോയാൽ, അഥവാ നമ്മൾ നല്ല തീയിലിട്ടിട്ട് വേണം unniyappam ഒഴിച്ചു തുടങ്ങാനായി. ആ ഒഴിച്ചു തുടങ്ങുമ്പോൾ തീ ഇല്ലെങ്കിൽ എന്ത് പറ്റും? അത് കല്ലിച്ചു പോകും. അഥവാ തീ കൂടിക്കിടന്നിട്ട് പെട്ടെന്ന് ഈ അടുപ്പിലൊക്കെ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് തീ അങ്ങ് താന്നു പോയാൽ unniyappam എണ്ണ കുടിച്ചും പോകും. പിന്നെ unniyappam കോരിയെടുക്കുന്നതിന് തൊട്ട് മുൻപ് തീ ഒന്ന് കൂട്ടിയിട്ടിട്ട്, നല്ലതുപോലെ തീ കൂട്ടിയിട്ടിട്ട് unniyappam എടുക്കുകയാണെങ്കിൽ എണ്ണ കുടിക്കാതെ നമുക്ക് unniyappam എടുക്കാൻ പറ്റും. പിന്നെ ഈ പറഞ്ഞതുപോലെ പഴത്തിൻ്റെ അളവോ സോഡാപ്പൊടിയുടെ അളവോ വെള്ളത്തിൻ്റെ അളവോ ഒക്കെ കൂടിയാലും unniyappam എണ്ണ കുടിച്ച് പോകാറുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾക്ക് ആ പരുവം അറിയാമല്ലോ, ആ പരുവം നോക്കി കറക്റ്റ് വെള്ളം കൊടുക്കുക. അതുപോലെ തന്നെ പഴത്തിൻ്റെ എണ്ണം ഇപ്പോൾ എത്ര കിലോയുണ്ട്, അല്ലെങ്കിൽ ഒരു ഇത്ര കിലോയ്ക്ക് ഇത്ര പഴം ചേർത്ത് കൊള്ളുക, അങ്ങനെയൊക്കെ നമുക്കൊരു ഐഡിയ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതനുസരിച്ച് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് unniyappam ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും.
പിന്നീട് ഉണ്ണിയപ്പത്തെക്കുറിച്ചുള്ള ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ unniyappam എങ്ങനെയാണ് ഈ രണ്ട് വശവും ഒരുപോലെ റൗണ്ടായിട്ട് കിട്ടുന്നതെന്ന്. അതായത് നമ്മൾ ഉണ്ണിയപ്പത്തിന് മാവ് ഒഴിച്ച് കൊടുത്ത് കഴിയുമ്പോഴേക്കും ഈ മാവ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും അതിങ്ങനെ പൊങ്ങി വരും. പൊങ്ങി വരുമ്പോൾ അതിൻ്റെ നടുക്കുന്ന് പതുക്കനെ ഒന്ന് പൊട്ടി വരും. ആ പൊട്ടി വരുന്നതേ നമ്മളങ്ങ് മറിച്ചിടുവാണെങ്കിൽ രണ്ട് അപ്പം രണ്ട് സൈഡിലും ഓരോ unniyappam ഉള്ളതുപോലെ നമുക്ക് രണ്ട് സൈഡും നല്ല റൗണ്ടായിട്ട് unniyappam കിട്ടും. അപ്പം ഇങ്ങനെയൊക്കെ ചില ട്രിക്കുകളൊക്കെ ചെയ്ത് നമ്മൾ പതുക്കെ പതുക്കെയാണ് നമ്മളിത് ചെയ്ത് സെറ്റാകുന്നത്. ആദ്യം തന്നെ നമ്മൾ ഓടിപ്പോയി ഉണ്ടാക്കുമ്പോഴേ നമുക്ക് ചിലപ്പോൾ നന്നായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നല്ലതുപോലെ unniyappam ഉണ്ടാക്കാനായിട്ട് സാധിക്കും. പിന്നെ അതിൻ്റെ ടേസ്റ്റ് നിലനിർത്തുന്നതിന് നമുക്ക് മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുക. തേങ്ങ കൊത്തി ചേർത്ത് കൊടുക്കാം, എള്ള് ചേർത്ത് കൊടുക്കാം, നിലക്കടല ചേർത്ത് കൊടുക്കുന്നവരുണ്ട്, കടല ചേർത്ത് കൊടുക്കാം. ചിലരൊക്കെ വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ ഉണ്ടാക്കുമ്പം കാഷ്യൂ ചേർക്കും. അതൊക്കെ ചേർത്ത് കൊടുക്കാം. അതൊക്കെ നമ്മളുടെ ഇഷ്ടമാണ്. പിന്നെ ബിസിനസ്സിന് വേണ്ടി നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കാഷ്യൂനട്ടോ കടലയോ ഒന്നും ചേർക്കാൻ പറ്റിയെന്ന് വരില്ല. തേങ്ങായും എള്ളും സാധാരണ നമ്മൾ ചേർക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിനകത്ത് നമ്മൾ ചേർക്കുന്ന ഫ്ലേവേഴ്സുണ്ട്. അതായത് ഏലക്ക, ചിലർക്ക് ഏലക്ക മാത്രം മതിയാവും, ചിലർക്ക് ഏലക്കായും ജീരകത്തിൻ്റെയും കൂടെ ടേസ്റ്റ് ഇഷ്ടമായിരിക്കും, ചിലർക്ക് ഏലക്കായുടെയും ജീരകത്തിൻ്റെയും ചുക്കിൻ്റെയും ടേസ്റ്റ് ഇഷ്ടമായിരിക്കും. അതൊക്കെ നമ്മളുടെ ഇഷ്ടാനുസരണം നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ചിലർ ചോദിക്കുന്നുണ്ട് എത്രമാത്രം വെള്ളം ഒഴിക്കണമെന്ന്. അതൊക്കെ നമ്മളുടെ ഇഷ്ടമാണ്. അതിൻ്റെ ഒരു പരുവമുണ്ട്. അതായത് ഒരു ദോശ പരുവത്തിനും ഇഡ്ഡലി പരുവത്തിനും ഇടയ്ക്ക് ഉള്ള ഒരു കൺസിസ്റ്റൻസി വേണം unniyappam ഉണ്ടാക്കാനുള്ള മാവിനുണ്ടായിരിക്കേണ്ടത്. അതൊക്കെ നമ്മളിങ്ങനെ ചെയ്ത് ചെയ്ത് പോകെ പോകെ നമുക്കത് മനസ്സിലായി വരും. പെട്ടെന്നൊരു സുപ്രഭാതത്തിലുണ്ടാക്കുമ്പോൾ അത് ക്ലിയറായിട്ട് കിട്ടണമെന്നൊന്നും ഇല്ല. എല്ലാ കാര്യവും നമ്മൾ പ്രാക്ടീസ് മേക്സ് മാൻ പെർഫെക്റ്റ് എന്നാണല്ലോ. അത് പറഞ്ഞ പോലെ നമ്മൾ ചെയ്ത് ചെയ്താണ് ഓരോ കാര്യങ്ങൾ പഠിക്കുന്നത്. അപ്പോൾ എൻ്റെ പ്രിയ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഞാനീ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് വീട്ടിൽ നല്ലതുപോലെ unniyappam ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ എത്ര ദിവസം വെച്ചിരുന്ന് വിൽക്കുമെന്ന്. ഞങ്ങൾ ഒത്തിരി ദിവസം വെച്ചിരുന്ന് വിൽക്കാറില്ല. ഞങ്ങൾ അന്നുണ്ടാക്കുന്ന unniyappam അന്ന് തന്നെ വിൽക്കാറാണ് പതിവ്. കൂടിപ്പോയാൽ നെക്സ്റ്റ് ഡേ വിൽക്കാറുണ്ട്. അതും വളരെ റെയറായിട്ട് മാത്രമാണ് നമ്മൾ വിൽക്കാറുള്ളൂ.
കഴിയുന്നതും അന്നത്തെ unniyappam അന്ന് തന്നെ വിറ്റ് തീർക്കാറാണുള്ളത്. കാരണം വിൽക്കുന്ന എനിക്ക് അത് സാറ്റിസ്ഫാക്ഷനാണ്, വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സിനും അതായിരിക്കും വളരെ ഇഷ്ടം. ഫ്രഷായിട്ടുള്ള unniyappam കിട്ടുന്നതിനോടായിരിക്കും അവർക്കും താല്പര്യം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ ശർക്കരയുടെ അളവ് ചോദിക്കുന്നവരുണ്ട്. ശർക്കരയുടെ അളവ് എന്ന് പറയുമ്പോൾ 1 കിലോയ്ക്ക് നമുക്ക് 700 ഗ്രാം മുതൽ നമുക്ക് ചേർക്കാം. അത് മധുരത്തിനനുസരിച്ച്, ഒരു സാധാരണ മധുരം, ചെറിയ മധുരം മതിയെങ്കിൽ നമുക്കൊരു 700 ഗ്രാം ചേർത്താൽ മതി. അതല്ല നല്ല മധുരം വേണമെങ്കിൽ നമ്മൾക്ക് 1 കിലോയ്ക്ക് 1 കിലോ അരിക്ക് 1 കിലോ ശർക്കര തന്നെ ചേർക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയുള്ള ചില ചില കാര്യങ്ങളുണ്ട്. നമ്മൾക്ക് എന്താ പറയുന്നത്, മുള്ളു കൊള്ളാതെ റോസപ്പ് പറിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതുപോലെ ചില ചില കഷ്ടപ്പാടുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ തരണം ചെയ്താണ് ഇങ്ങനെ ഓരോരുത്തരും ഓരോന്നും ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എന്നെപ്പോലെ unniyappam ഉണ്ടാക്കി വിൽക്കുന്ന ഓരോ ആളുകളെയും ഞാൻ അഭിനന്ദിക്കുന്നു. ചില വീട്ടമ്മമാരൊക്കെ അവരുടെ വീട്ടിലിരുന്ന് എന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. വളരെ കുറഞ്ഞ ഒരു എന്താ പറയുന്നത്, ഒരു വളരെ കുറഞ്ഞ ഒരു ക്യാപിറ്റലിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ പലഹാര ബിസിനസ്സുകൾ. ഒരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്നത് വളരെ കൃത്യവും വൃത്തിയുമായിട്ട് കൃത്യസമയത്ത് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. അപ്പോൾ നമ്മളുടെ food ടേസ്റ്റ് ഉണ്ടെങ്കിൽ എവിടെ നിന്നും ആൾ നമ്മളുടെ അടുത്ത് വന്ന് unniyappam വാങ്ങിക്കും. അല്ലെങ്കിൽ unniyappam എന്ന് തന്നെയല്ല, മറ്റെന്ത് പലഹാരങ്ങളായാലും food ഐറ്റംസ് എന്തായിരുന്നാലും നമ്മളുണ്ടാക്കുന്നത് ടേസ്റ്റാണ് എന്നുണ്ടെങ്കിൽ ആ ടേസ്റ്റ് കണ്ടറിഞ്ഞ് ആളുകൾ വന്ന് വാങ്ങിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ആരും പിന്നോട്ട് പോകേണ്ടതില്ല. നിങ്ങൾ തുടങ്ങി വെച്ചിരിക്കുന്ന സംരംഭങ്ങൾ മുന്നോട്ട് തന്നെ പോകട്ടെ. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.